ഒരുപാട് സഹായിച്ചു. ഇപ്പോൾ ജീവനോടിരിക്കുന്നതിൻ്റെ കാരണം തന്നെ ഇവരെല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെയാണ്. പൾസ് പോലും ഇല്ലായിരുന്നു എന്നെ ഇവിടെ എത്തിച്ചപ്പോൾ.
അത് നമ്മുടെ ജീവിതത്തിലെ പുതിയൊരു അനുഭവമാണ്. എൻ്റെ മകൻ്റെ പുതിയൊരു ജന്മമെന്ന് വേണമെങ്കിൽ പറയാം.
എൻ്റെ പേര് ഡോക്ടർ കിരൺ. എൻ്റെ വീട് തിരുവനന്തപുരത്താണ്. ഞാനിവിടെ ഡോക്ടറായിട്ട് കണ്ണൂർ വർക്ക് ചെയ്യുമായിരുന്നു. എനിക്ക് ഒന്നര മാസം മുന്നേ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. എന്നിട്ട് കൊണ്ടുവന്നത് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലായിട്ടാണ്. ഞാൻ കണ്ണൂർ വന്നിട്ട് തന്നെ ഇപ്പോൾ ഒരു വർഷം ആവാറായി. വന്ന സമയത്ത് തന്നെ എനിക്ക് ഈ ബി എം എച്ചിനോടൊരു കണക്ഷൻ ഉണ്ടായിരുന്നു. എൻ്റെ അടുത്ത് വരുന്ന സീരിയസ് കേസും കോംപ്ലിക്കേറ്റഡ് കേസൊക്കെ ഞാൻ ഹോസ്പിറ്റലിലോട്ടാണ് ഞാൻ റെഫർ ചെയ്യുന്നത്. എനിക്ക് ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് കറക്റ്റ് ഈ ഹോസ്പിറ്റലിൽ തന്നെ എത്തുമെന്ന് പോലും ഞാൻ പ്രതീക്ഷിച്ചില്ല. എത്തിയതുകൊണ്ട് വളരെയധികം ഗുണങ്ങളും വളരെയധികം സപ്പോർട്ടും സ്റ്റാഫ് ആയാലും ഡോക്ടേഴ്സായാലും നല്ല സപ്പോർട്ടായിരുന്നു. എനിക്ക് ബോധം പോലും ഇല്ലായിരുന്നു. എന്നെ ഇപ്പോൾ ഈ സംസാരിക്കാൻ പറ്റുന്ന നിലയിലാക്കി എത്തിച്ചത് ഇവിടുത്തെ ഡോക്ടേഴ്സും സ്റ്റാഫും എല്ലാമാണ്. ഇത്രയും സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒരു ഹോസ്പിറ്റൽ വേറെയില്ല. ഒരുപാട് സഹായിച്ചു. ഇപ്പോൾ ജീവനോടിരിക്കുന്നതിൻ്റെ കാരണം തന്നെ ഇവരെല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെയാണ്. പൾസ് പോലും ഇല്ലായിരുന്നു എന്നെ ഇവിടെ എത്തിച്ചപ്പോൾ. ഇതെൻ്റെ അച്ഛനും അമ്മയാണ്.
എൻ്റെ പേര് ദിനേഷ് കുമാർ എന്നാണ്. പെട്ടെന്നായിരുന്നു ഈ ഒരു അപകടം സംഭവിച്ചത്. മകനിങ്ങനെ ഊണ് കഴിച്ചിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ആ കൺട്രോള് കിട്ടാതെ നിർത്തിയിട്ടിരുന്ന വാഹനത്തിലേക്ക് വന്ന് ഇടിക്കുകയായിരുന്നു. അതിപ്രഹരമായിട്ടുള്ള ആഘാതമായിരുന്നു. ശരീരത്തിൻ്റെ ചില ഭാഗങ്ങളിലെ ബോണുകളെല്ലാം പൊട്ടിയിട്ടുണ്ടായിരുന്നു. മോനെ ഇവിടെ അഡ്മിറ്റാക്കി. ആ ഒരു ഒരു ദിവ അതായത് രാത്രി അഡ്മിറ്റാക്കി രാവിലെ ആയപ്പോഴേക്കും അവൻ്റെ ബി പിയും കൺട്രോൾ ഫുള്ളായിട്ട് അവർ നേടിയെടുത്തു. അതിൽ ഞങ്ങൾ അത്രമാത്രം കടപ്പെട്ടിരിക്കുന്നു ബേബി മെമ്മോറിയലിലേക്ക്. ഹോസ്പിറ്റൽ ഒരു ടീം വർക്കായിട്ടും ഇവിടുത്തെ മാനേജ്മെൻറ്റും അതുപോലെ തന്നെ എല്ലാ സ്റ്റാഫുകളും മകന് വേണ്ടി വളരെയധികം നാലഞ്ച് ദിവസം വരെ ഉറക്കമൊഴിഞ്ഞ് ഇതിനു വേണ്ടി വർക്ക് ചെയ്തു. അത് നമ്മുടെ ജീവിതത്തിലെ പുതിയൊരു അനുഭവമാണ്. എൻ്റെ മകൻ്റെ പുതിയൊരു ജന്മമെന്ന് വേണമെങ്കിൽ പറയാം. ഇത്രയും സന്തോഷം ഞങ്ങൾക്ക് വേറെ ഒന്നുമില്ല. അവനിന്ന് വളരെ ആരോഗ്യവാനാണ്. കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും അവൻ ഫുൾ ക്ലിയർ ആവും. എല്ലാ ഡോക്ടേഴ്സിനും എല്ലാ മാനേജറിനും എല്ലാ സ്റ്റാഫിനും ഞങ്ങളുടെ അകമഴിഞ്ഞ നന്ദി.